നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ യുദ്ധം ഒരു ഒടുക്കമില്ലാതെ ഇങ്ങനെ തുടർന്നു പോവുകയാണ്. ആക്രമണ പ്രത്യാക്രമണവുമായി യുദ്ധം പശ്ചിമേഷ്യയെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലായിരുന്നു എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ട്രംപ് രംഗത്ത് വന്നത്. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ട്രംപ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ തൊടുത്തുവിട്ടത്. തുടർ ആക്രമണങ്ങളൊന്നും നടത്താൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ട്രംപ് പറയുമ്പോഴും ട്രംപിനെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടി തന്നെയാണെന്നാണ് ലോകം ഇപ്പോൾ പറയുന്നത്. അമേരിക്കയുടെ ഇത്തരമൊരു ആക്രമണത്തെ അപലപിച്ച നിരവധി ലോക രാഷ്ട്രങ്ങളായിരുന്നു രംഗത്ത് വന്നത്. എന്നാൽ അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇറാൻ പതിന്മടങ്ങ് ശക്തിയിൽ സംഹാര താണ്ഡവം ആടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രയേലിൽ വലിയൊരു പ്രഹരം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയുമെല്ലാം പട്ടിണിക്കിട്ട് കൊല്ലുമ്പോൾ നെതന്യാഹു അറിഞ്ഞിരുന്നില്ല തനിക്ക് ഇതൊക്കെ തിരിച്ചടിയായി ഒരു കാലത്ത് ലഭിക്കുമെന്നുള്ളത്. എന്നാൽ അതിനൊക്കെയുള്ള മറുപടി ഇപ്പോൾ നെതന്യാഹുവിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആഘാതം എത്രത്തോളമാണെന്ന് തെളിയിക്കുന്ന പല വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ആക്രമണത്തിൽ ഇസ്രയേൽ നഗരങ്ങളിൽ വ്യാപകമായി മിസൈലുകൾ പതിച്ചതായാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ യു എസ് ആക്രമിച്ചതിന് പിന്നാലെയുള്ള രണ്ടാമത്തെ ആക്രമണമാണിത്. വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് നെതന്യാഹുവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിലെ അഷ്ദോദിലും ലാച്ചിഷിലുമാണ് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെക്കൻ ഇസ്രയേലിലെ അഷ്ദോദ് പ്രദേശത്ത് ബാലിസ്റ്റിക് മിസൈൽ പതിച്ചതായും ജെറുസലേം നഗരത്തിന് തെക്ക് ലാച്ചിസ് പ്രദേശത്ത് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ നഗരങ്ങളായ നെഹരിയ, ഗഷർ ഹാസിവ്, ഹില, മിയോണ, മിലിയ തുടങ്ങിയ നഗരങ്ങളിൽ തുടർച്ചയായി സൈറണുകൾ മുഴങ്ങിയതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജെറുസലേമിന് മുകളിലൂടെ മിസൈലുകൾ പറന്നു പോകുകയും അതിനുശേഷം ഒന്നിലധികം മുഴക്കങ്ങൾ കേട്ടതായുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഏകദേശം പതിനഞ്ചോളം ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി പ്രാഥമിക I D F വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നു. ഇത്തവണ ഇറാൻ നടത്തിയത് ചെറിയ ആക്രമണമൊന്നും അല്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നാൽപ്പത് മിനിറ്റിനുള്ളിൽ ഒന്നിലധികം തവണ മിസൈലുകൾ വിക്ഷേപിച്ചതായും ഇത് ഏറ്റവും ദൈർഘ്യമേറിയ ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങളിൽ ഒന്നാണെന്നുമാണ് I D F വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റതായി റിപ്പോർട്ടുകളൊന്നും ഇല്ലെങ്കിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇതുവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. നെതന്യാഹു ഒന്നോർത്തോളൂ, ഇസ്രയേലിന്റെ നാശം കാണാതെ ഇനി ഇറാൻ അടങ്ങുകയില്ലെന്ന്.